Self Financing College Teachers and Staff അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഖണ്ഡ സത്യാഗ്രഹത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവരുടെ ഈ സത്യാഗ്രഹമെന്ന് നമുക്ക് കേൾക്കാം.
ഒരു മേഖല എന്നുള്ള നിലയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആകെ കോളേജുകളുടെ എണ്ണം പരിശോധിക്കുകയാണ് എങ്കിൽ എഴുപത്തഞ്ചോളം ഗവൺമെന്റ് കോളേജും അതുപോലെ തന്നെ നൂറ്റി എൺപതോളം എയ്ഡഡ് കോളേജും ആയിരത്തോളം സെൽഫ് ഫിനാൻസ് കോളേജുമാണ് നമ്മുടെ രാജ്യ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അങ്ങനെ സ്വാശ്രയ കോളേജുകൾ ആയിരത്തോളം നിൽക്കുമ്പോൾ തന്നെയാണ് സ്വാശ്രയ കോളേജ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എഴുപത്തഞ്ച് ശതമാനവും പ്രവർത്തനവും നടത്തുന്നത് സ്വാശ്രയ വിദ്യാഭ്യാസ മേഖലയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ സ്വാശ്രയ മേഖല ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ അതിനുശേഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും രണ്ടായിരത്തി പതിനെട്ട് പരിശോധിക്കുന്ന സമയത്തും ആ സ്വാശ്രയ മേഖലയിലേക്കുള്ള സ്വാശ്രയ ഒരു കൃത്യമായിട്ടുള്ള നിയമവ്യവസ്ഥത, അത് വിദ്യ അത് നിയമന രീതിയായിരുന്നാലും ശരി തന്നെ, അതുപോലെ തന്നെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളായിരുന്നാലും ജീവനക്കാരുടെ അവകാശങ്ങളായിരുന്നാലും സേവന വേതന വ്യവസ്ഥകളായിരുന്നാലും അതുപോലെ തന്നെ അവരുടെ ഓവർ ടൈം ആയിരുന്നാലും അതുപോലെ തന്നെ അവരുടെ ബത്തകളെ സംബന്ധിച്ചായിരുന്നാലും ഒരു രീതിയിലുള്ള ഒരു ഒരു നീതമായ ലിഖിതമായ നിയമം ഒന്നും തന്നെ വന്നിട്ടില്ലായിരുന്നു.
ഈ അഖണ്ഡ സത്യാഗ്രഹം സ്വാശ്രയ കോളേജ് അധ്യാപകരും ജീവനക്കാരുമാണ് നടത്തുന്നത്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് കേരള നിയമസഭ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. സ്വാശ്രയ കോളേജ് അധ്യാപകർക്കും ജീവനക്കാർക്കും കൃത്യമായ സേവന വേതന വ്യവസ്ഥകൾ നിഷ്കർഷിക്കുന്ന രീതിയിൽ. ആ നിയമം കേരളത്തിലെ തന്നെ ഈ സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സർവകലാശാലകളും ഈ നിയമം നടപ്പിലാക്കിയതിന് ശേഷം നിലവിൽ വന്ന ന്യൂജൻ സർവകലാശാലകൾ ഉണ്ട്. അവർ പോലും ഒരു സർക്കാർ പാസാക്കിയ നിയമസഭ പാസാക്കിയ നിയമം നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ അധ്യാപകരും ജീവനക്കാരും എല്ലാവരുമായിട്ട് ഇന്ന് ഈ ഒരു സമരത്തിലേക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഇനി സ്വാശ്രയ കോളേജുകൾ നിലവിൽ വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും?
എക്സ്ക്യൂസ് മീ.
സ്വാശ്രയ കോളേജുകൾ എന്നല്ലേ നേരത്തെ പറഞ്ഞത്, അല്ലേ?
അതെ.
അത് നിലവിൽ വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു സാഹചര്യം.
ആ ആ ആ അതായത് സ്വാശ്രയ കോളേജുകൾ നിലവിൽ വന്നത് പിന്നെ തൊണ്ണൂറ് മുതൽ രണ്ടായിരം ആണ്ടിലാണ്. ഒരു സർക്കാർ ഒരു സർക്കാർ സ്ഥാപനത്തിന് സമമായിട്ട് രണ്ട് സ്വാശ്രയ കോളേജുകൾ എന്ന ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് സ്വാശ്രയ കോളേജുകൾ നിലവിൽ വന്നത്.
ആ സ്വാശ്രയ കോളേജുകൾ നിലവിൽ വന്നപ്പോൾ ഉണ്ടായുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും കൂണുപോലെ ഇഷ്ടം പോലെ സ്ഥാപനങ്ങൾ അനുവദിച്ചു. പക്ഷേ അതിനൊരു റെഗുലേഷനും ഉണ്ടായില്ല. ഒരു റൂൾസോ ഒരു റെഗുലേഷനോ ഒരു നിയമവ്യവസ്ഥയോ സമഗ്രമായ ഒരു നിയമനിർമ്മാണമോ ഉണ്ടാക്കാതെയാണ് കേരളത്തിലെ സ്വാശ്രയ കോളേജുകൾ നിലവിൽ വന്നത്. അതുകൊണ്ട് അതിൽ കൊണ്ടാണ് ഇതുപോലുള്ള ചൂഷണങ്ങളും അതുപോലെ തന്നെ ഗുണനിലവാര തകർച്ചയും സംഭവിച്ചത്. അതേപോലെ കേരളത്തിലെ സ്വാശ്രയ സർവകലാശാലകൾ നിലവിൽ വരാൻ പോകുന്നു. തീർച്ചയായിട്ടും സ്വാശ്രയ സർവകലാശാലകൾ വരട്ടെ. അതായത് ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസത്തിന് കിടപിടിക്കുന്ന രീതിയിൽ വരണമെങ്കിൽ അത്യാവശ്യമെങ്കിൽ സ്വാശ്രയ സർവകലാശാലകൾ വരട്ടെ. പക്ഷേ സ്വാശ്രയ സർവകലാശാലകൾ വരുമ്പോൾ ഈ സ്ഥിതി ഉണ്ടാകരുത്, സ്വാശ്രയ കോളേജുകൾ വന്ന സ്ഥിതി ഉണ്ടാകരുത്. അതിൻ്റെ മുന്നോടിയായിട്ട് കൃത്യമായിട്ടുള്ള നിയമങ്ങളും റെഗുലേഷനുകളും സർക്കാർ മുൻകൂട്ടി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ പിന്നെ കേരളത്തിൽ സ്വാശ്രയ സർവകലാശാലകൾ വരാൻ പാടുള്ളൂ എന്നുള്ള ഒരു സ്ഥിതി ഈ സംഘടനക്കുണ്ട്.
സർക്കാരുകൾ അധ്യാപകരോട് ഇങ്ങനെ കാണിക്കുമ്പോൾ അത് വിദ്യാഭ്യാസ രംഗത്തിന് തന്നെ ഒരു നെഗറ്റീവ് സെൻസ് അല്ലേ വരുന്നത്? വിദ്യാഭ്യാസത്തിന് അത്രയേറെ വില കൊടുക്കുന്നു എന്ന് അല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
അത് കേരളം ശരിക്ക് ഈ അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിലും പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ലോകോത്തര നിലവാരമുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആ ഗുണം കാണുന്നില്ല. അതിലെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്വാശ്രയ കോളേജുകളാണ്. ആ സ്വാശ്രയ കോളേജുകളിൽ എയ്ഡഡ് ഗവൺമെൻറ്റിന് സമാനമായിട്ട് ഉള്ള എല്ലാ യോഗ്യതകളുമുണ്ട്. എന്നാൽ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ശമ്പളമോ മറ്റു നിയമപരീക്ഷയോ ആനുകൂല്യങ്ങളോ കൊടുക്കുന്നില്ല. അതുകൊണ്ട് പലർക്കും പിന്നെ പുതിയ പുതിയ തൊഴിലിടങ്ങൾ തേടി പോകേണ്ട സ്ഥിതി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതില്ലാതെ ഇരിക്കണമെങ്കിൽ ഈ നിയമം കെ ഇ ആറിന് സമാനമായി കെ എസ് ആറിന് സമാനമായി സ്വാശ്രയ നിയമം കേരളത്തിൽ നടപ്പിലായാൽ എന്താണോ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ച, എക്സലൻസി, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും നിലനിൽക്കും. കേരളത്തിന് അതിന് സാധ്യമാണ്. അതിന് സാധ്യമായിട്ടുള്ള ഗവൺമെൻറ് ഇവിടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
സ്വാശ്രയ കോളേജുകളുടെ അവകാശങ്ങൾക്കു നേരെ പിന്തിരിപ്പൻ നയം സ്വീകരിക്കുന്ന സർക്കാരുകൾ ഇവരെ കൂടി ഒന്ന് കാണുക. ഭാവിയിലെ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന അധ്യാപകരുടെ അവകാശങ്ങൾ നൽകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.